Hi friends, നമുക്ക് ഈ Google TV Streamer 4K device എങ്ങനെ TVയുമായി കണക്ട് ചെയ്യാമെന്ന് നോക്കാം. ആദ്യം ഞാൻ ഇതിൻ്റെ റിമോട്ട് കൺട്രോളർ സെറ്റപ്പ് ചെയ്യാൻ പോവാണ്. ഈ ബാറ്ററി കവർ ഓപ്പൺ ചെയ്തിട്ട് ഇതിലോട്ട് രണ്ട് AAA batteries insert ചെയ്യണം. എന്നിട്ട് ഇത് ക്ലോസ് ചെയ്യുക. ഇവിടെ ഒരു ലൈറ്റ് കാണാം. അതിനർത്ഥം ഇപ്പോൾ ഈ റിമോട്ട് കൺട്രോളർ ഓണാണ്. ഇതിൻ്റെ കൂടെ നമുക്കൊരു ചാർജറും USB Type-C കേബിളും കിട്ടും. ഈ കേബിള് നമുക്ക് ഈ അഡാപ്റ്ററിൽ കണക്ട് ചെയ്യാം. എന്നിട്ട് ഈ Type-C പിന്ന് നമുക്ക് ഈ Google TV Streamer 4Kയിലെ ഈ Type-C പോർട്ടിൽ കണക്ട് ചെയ്യാം. നമുക്ക് ഈ ഡിവൈസിൽ എന്തൊക്കെ പോർട്സ് ഉണ്ടെന്ന് നോക്കാം. ഇത് കണ്ടു, ഇതാണ് HDMI output port, LAN port, power port, reset button, LED light. ഞാൻ ആദ്യം ഈ power cable, USB Type-C power cable ഈ പവർ പോർട്ടിൽ കണക്ട് ചെയ്യാൻ പോവാണ്. ഇവിടെ ഒരു LED light കണ്ടോ, ഇത് ഓണായി. അതിനർത്ഥം ഇപ്പം ഈ ഡിവൈസ് ഓണാണ്. ഇനിയും ഈ HDMI output പോർട്ടിലോട്ട് TVയിൽ നിന്നുള്ള HDMI cable connect ചെയ്യാം. ഇതാണ് TVയിൽ നിന്നുള്ള HDMI cable. ഇത് ഈ HDMI output പോർട്ടിൽ കണക്ട് ചെയ്യാം. കഴിഞ്ഞു. ഇപ്പോൾ നമുക്ക് ഈ ഡിവൈസിൽ നിന്നുള്ള കോണ്ടൻറ്റ് TVയിൽ കാണാൻ പറ്റും. ഇങ്ങനെ നമുക്ക് ഈ ഡിവൈസ് TVയുമായിട്ട് കണക്ട് ചെയ്യാം. അതിനുശേഷം ഈ റിമോട്ട് കൺട്രോളർ പെയർ ചെയ്യണം. TVയിൽ നമുക്ക് ഈ റിമോട്ട് കൺട്രോളർ എങ്ങനെ പെയർ ചെയ്യാം എന്നുള്ള ഇൻസ്ട്രക്ഷൻസ് കാണാൻ പറ്റും. ഇങ്ങനെ നമുക്ക് ഈ ഡിവൈസ് TVയായിട്ട് കണക്ട് ചെയ്യാം. റിമോട്ട് എങ്ങനെ പെയർ ചെയ്യാം എന്നിവിടെ കാണാം. റിമോട്ട് കൺട്രോളറിൽ ഈ രണ്ട് ബട്ടൺസ് ഒരുമിച്ച് പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്യണം. അങ്ങനെ നമുക്ക് പെയർ ചെയ്യാം. ഇങ്ങനെ നമുക്ക് Google TV Streamer TVയുമായിട്ട് കണക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക.